പ്രിയപ്പെട്ടവർ, ഈ നേരുണ്ടല്ലോ, നേര് നേരത്തെ അറിയുന്ന പത്രമാണ് ദേശാഭിമാനി എന്നാണ് എല്ലാവരും പറയുന്നത്. സഖാക്കളും പത്രവും പറയുന്നത്, ദേശാഭിമാനിയും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെ. നേര് നേരത്തെ അറിയുന്ന ദേശാഭിമാനിയിൽ നേരായിട്ടുള്ള പത്രം അച്ചടിക്കുന്ന ദിവസത്തെ തീയതി മാത്രമാണ്. വല്ലപ്പോഴും അത് വായിക്കുന്നവർ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. കേരളത്തിൽ മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള പത്രം ദേശാഭിമാനിയാവും. ദേശാഭിമാനിയല്ല, ദേശാഭിമാനി. കഴുത്തിൽ കത്തിവെച്ചും തലയ്ക്ക് നേരെ തോക്കി ചൂണ്ടിയുമാണ് സഖാക്കൾ ദേശാഭിമാനിക്ക് വരിക്കാരെ കൂട്ടുന്നത്. ദേശാഭിമാനി നാട്ടുകാർ കാശ് കൊടുത്ത് വാങ്ങണമെന്നേ സഖാക്കൾക്ക് നിർബന്ധമുള്ളൂ, വായിക്കണമെന്നൊന്നുമില്ല. വാങ്ങുന്ന ദേശാഭിമാനി വായിച്ചില്ലേലും കക്കൂസ് മാലിന്യം കോരിക്കളയാമല്ലോ എന്ന് വാങ്ങുന്നവരും കരുതുന്നുണ്ടാവും ചിലർ കേട്ടോ. നുണകൾ വാർത്താരൂപത്തിൽ അടിച്ചു കഴിഞ്ഞ് ബാക്കി വരുന്ന സ്ഥലത്ത് നാട്ടിൽ നിലയും വിലയും ഉള്ളവരെ കുറിച്ച് ലൈംഗിക അപവാദ കഥകൾ പടച്ചുവിടലാണ് ദേശാഭിമാനിയുടെ മറ്റൊരു ലൈ. അങ്ങനെ ഒരു പുതിയ കഥ പറഞ്ഞു ദേശാഭിമാനി അശ്ലീലത്തിന്റെ നീല മഷി പുരട്ടി അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവർ. കോൺഗ്രസിന്റെ യുവ നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ദേശാഭിമാനി ലൈംഗിക അപവാദ കഥ ഇങ്ങനെ മെനഞ്ഞ് നാറ്റിക്കാൻ ശ്രമിക്കുന്നത്. ഒരു പ്രമുഖ ചാനലിലെ ഒരു പ്രമുഖ അവതാരികയെയും ചേർത്താണ് ദേശാഭിമാനി ഇക്ലിയുടെ ഉപ്പും മുളകും മസാലയും എല്ലാം കൂട്ടിക്കുഴച്ച് ഇങ്ങനെ വിളമ്പി കൊണ്ടിരിക്കുന്നത്. മാങ്കൂട്ടത്തിൻ്റെ പേര് നേരിട്ട് പറയാതെ അവിടെയും ഇവിടെയും തൊട്ടും തലോടിയാണ് പത്രത്തിലെ കൂലി എഴുത്തുകാർ പേന ഉന്തി തള്ളിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഒളിവ് ജീവിതകാലത്ത് സഖാക്കൾക്ക് ചില്ലറ ഒളിസേവകൾ ഉണ്ടായിരുന്നു എന്നത് നാട്ടിലാകെ പാട്ടാണ്. ആ പാട്ടിലെ നാറ്റം ഇപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ടാവാം ഇങ്ങനെ ഒരു വൈകൃതം ദേശാഭിമാനി കൊണ്ട് നടക്കുന്നത്. നമ്മുടെ സന്ദേശ സിനിമയിലെ പാർട്ടിയുടെ താത്വിക ആചാര്യൻ കുമാരപിള്ളയിൽ നിന്നും ഇപ്പോഴത്തെ താത്വിക ആചാര്യൻ ഗോവിന്ദ കടം കൊണ്ട ബുദ്ധിയാവണം എതിർപക്ഷത്തുള്ളവരെ പെണ്ണുകേസിൽ പെടുത്തി നാറ്റിക്കുന്ന പരിപാടി അല്ലേ? കാലം മാറിയത് കൊണ്ടാവണം സ്വന്തം പാർട്ടിക്കാരുടെ പെണ്ണുകേസിൽ ഒളിക്യാമറ വെച്ച് പകർത്തി നാട്ടുകാരെ കാണിക്കുന്നതും സഖാക്കൾ, ചില സഖാക്കൾ ഒരു ശീലമാക്കി കഴിഞ്ഞു. തല്ലി തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തൂറി തോൽപ്പിക്കുക. നവോത്ഥാന കാലഘട്ടത്തിൽ പാർട്ടി അങ്ങനെ അങ്ങ് കൊഴുക്കുകയാണ്. പൂമരന്മാർ പത്രത്തിന്റെ എഡിറ്റർമാരായി വരുമ്പോൾ ഇങ്ങനെയൊക്കെ അല്ലാതെ ആവുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആന്തൂരിൽ പ്രവാസി വ്യവസായി സാജൻ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തത് ആരും മറന്ന് മറന്നിരിക്കാനൊന്നും ഇടയായിട്ടുള്ള കാര്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്തൊമ്പതിനാണ് സാജൻ ആത്മഹത്യ ചെയ്യുന്നത് കേട്ടോ. ആന്തൂരിൽ സാജൻ നിർമ്മിച്ച കൺവെൻഷൻ സെന്ററിന് ലൈസൻസ് ലഭിക്കാത്തതിൽ മനം നൊന്തായിരുന്നു സാജന്റെ ആത്മഹത്യ. സാജന്റെ മുറിയിൽ നിന്ന് പോലീസ് സാജന്റെ ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തപ്പോൾ അതിൽ സാജൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വികസന വിരുദ്ധർ എന്നെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇവരോട് ഞാനും ഞാനും എൻ്റെ ജീവനക്കാരൻ പോരടിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. പ്രവാസി ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ, അയാളുടെ സമ്പാദ്യം മുഴുവൻ പാഴായി. സാജന്റെ കുറിപ്പിൽ പറഞ്ഞ വികസന വിരുദ്ധരിൽ ഒന്നാം വിരുദ്ധ ആന്തൂർ നഗരസഭാ അധ്യക്ഷ പി കെ ശ്യാമളയായിരുന്നു. ശ്യാമളയെ നിങ്ങൾക്കറിയോ? പി കെ ശ്യാമള എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ ഭാര്യ.
എന്താ അല്ലേ, സാജന്റെ ആത്മഹത്യയിൽ ശ്യാമളയ്ക്കും പങ്കുണ്ടെന്ന് പ്രതിപക്ഷം പറഞ്ഞു, പത്രങ്ങളും ചാനലൊക്കെ പറഞ്ഞു. അന്ത്യചർച്ചകളിൽ സഖാക്കൾ ശ്യാമളയെ ന്യായീകരിച്ച് കുഴഞ്ഞു. അപ്പോഴാണ് നേര് നേരത്തെ അറിയുന്ന അല്ലെങ്കിൽ പറയുന്ന ദേശാഭിമാനിയിൽ ഒരു വാർത്ത ഒന്നാം പേജിൽ വരുന്നത്. ആന്തൂരിലെ സത്യം ഫോണിൽ തെളിയുന്നു, ആന്തൂരിലെ സത്യം ഫോണിൽ തെളിയുന്നു എന്ന് വലിയ തലക്കെട്ടോടെയായിരുന്നു വാർത്ത. പത്രത്തിന്റെ ഏറ്റവും മുകളിൽ ഏറ്റവും വലിപ്പത്തിൽ ആത്മഹത്യ ചെയ്ത സാജന്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും അവർ തമ്മിൽ രാത്രികാലങ്ങളിൽ വീഡിയോ ചാറ്റ് നടത്തിയിരുന്നെന്നും ഒരു വാർത്തയിൽ പറഞ്ഞു. ദേശാഭിമാനി എന്ന് പറഞ്ഞു വെച്ചത് ഭാര്യയുടെ അവിഹിതം കൊണ്ടായിരുന്നു സാജൻ ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു. പാർട്ടിയിലെ പെൺസഖാക്കൾക്ക് അത് വായിച്ച് രോമഹർഷം അണിഞ്ഞു കാണും. നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലിച്ചപ്പോഴും ഇതേപോലെ തന്തയില്ലാത്ത ചെറ്റവർത്താനം പറഞ്ഞു നടക്കുകയായിരുന്നു സഖാക്കൾ. അത് അവരുടെ രക്തത്തിലുള്ളതാണല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വയം കരുതലായി മറ്റുള്ളവർക്ക് നേരെ ലൈംഗിക അപവാദം പറഞ്ഞു പരത്തുക. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പാർട്ടിക്ക് പുറത്ത് മാത്രമല്ല പാർട്ടിക്കുള്ളിലും എതിർ ഗ്രൂപ്പിനെ ഒതുക്കാൻ സഖാക്കൾ കൂട്ടുപിടിക്കുന്നത് പെണ്ണുപിടുത്തവും പെണ്ണിനെ പിടിച്ച വൈകൃതങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ്. എറണാകുളത്ത് പാർട്ടിയിൽ വിഭാഗീയ വിഭാഗീയത കത്തിപ്പറന്ന് നിൽക്കുന്ന സമയത്ത് മുന്നേ എറണാകുളത്ത് കോട്ടക്കൊത്തളങ്ങൾ കെട്ടിപ്പൊക്കിയ നേതാവ് നേതാവിന് പെൺവിഷയത്തിൽ പതിവിൽ കവിഞ്ഞുള്ള താല്പര്യമുള്ള കാര്യം പാർട്ടിക്ക് അകത്ത് മാത്രമല്ല പാർട്ടിക്ക് പുറത്തും അറിയാവുന്ന സമയം. നേതാവ് വിഷയം പലപ്പോഴും നടത്തിയിരുന്ന പാർട്ടി ഓഫീസിലെ നേതാവിൻ്റെ മുറി തന്നെയായിരുന്നു. പരസ്യമായ രഹസ്യ. നേതാവിൻ്റെ എതിർ വിഭാഗത്തിൽപ്പെട്ടവർ നേതാവിൻ്റെ മുറിയിൽ കൊണ്ടുപോയി ഒരു ക്യാമറ വെച്ചു. നേതാവിൻ്റെ നേരം പോക്ക് ലൈവായി റെക്കോർഡ് ചെയ്തു. പൂമറിലെ ലിഫ്റ്റിൽ വെച്ച് ഒളിക്യാമറ വെച്ച് കുടുക്കിയതും ഈ സഖാക്കൾ തന്നെയാണെന്ന് അന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഈ നാറിയ നാറ്റക്കഥകളുടെ തനിയാവർത്തനമാണ് ഇപ്പോൾ പാർട്ടി പത്രവും അണികളും സൈബർ സഖാക്കളും ഒക്കെ കൊണ്ടാടുന്നത്. ഒന്നര രൂപയ്ക്ക് പണ്ട് കിട്ടിയിരുന്ന കൊച്ചു പുസ്തകത്തിന്റെ നിലവാരത്തിലേക്ക് ദേശാഭിമാനി നിങ്ങൾ താഴല്ലേ കേട്ടോ. പറഞ്ഞാലും കേട്ടാലും നാലാളുകൾ അറിഞ്ഞിരുന്ന ആളുകൾ ഇരുന്നിരുന്ന കസേരയിലാണ് ഇപ്പോൾ ദേശാഭിമാനിയിലെ പൂമരന്മാരിയ്ക്കുന്നത്. അവർക്ക് നാണക്കേടുണ്ടാക്കരുത്. എന്തായാലും കോൺഗ്രസ് നേതാവിനൊപ്പം അപവാദം നേരിടുന്ന വനിതാ അവതാരിക അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞു, ഇടത് സൈബർ സുഹൃത്തുക്കളുടെ അടിയന്തര ശ്രദ്ധയ്ക്ക് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസ് വിട്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അതിനുശേഷം ഞാൻ ഫോർത്ത് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോൾ ന്യൂസ് മലയാളത്തിൽ ജോലി ചെയ്യുന്നു. ഫോർത്തിലെ ഓണപ്പരിപാടിയുടെ ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് എനിക്കെതിരെ ദുരുദ്ദേശപരമായ ആരോപണങ്ങളും പ്രച പ്രചരണങ്ങളും ഒക്കെ നിങ്ങൾ നടത്തുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും, ആർക്കെങ്കിലും എതിരെ പീഡന പരാതി ഉണ്ടെങ്കിൽ അത് ഏത് ഉന്നത നേതാവായാലും നേരിടാനാണല്ലോ ഇവിടെ പോലീസും കോടതിയൊക്കെ ഉള്ളത്. ആ വഴിക്ക് കാര്യങ്ങൾ നീക്കണം. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊറ്റ കാരണത്താൽ ഞാനെന്ന സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ച് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുതെന്ന് ഈ പറയുന്ന ആരോപിത വൃത്തിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും മനസ്സിലാകാത്തവർക്ക് കെ കെ ഷാഹിനെ പറയുന്നകൂടി കേൾക്കണം. ഇനി കെ കെ ഷാഹിനെ ആരെന്ന് അറിയാൻ അറിയാവുന്ന ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി. ഒരു യുവ കോൺഗ്രസ് നേതാവ് ലൈംഗിക പീഡനം നടത്തി എന്നൊരു ആരോപണം ഇടതുപക്ഷ ഹാൻഡിലുകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അയാളുടെ പേര് എടുത്തു പറഞ്ഞതുകൊണ്ട് തന്നെയാണ് പലരും ആരോപണം ഉന്നയിക്കുന്നത്. പരിഹാസവും അശ്ലീലവും കുത്തിത്തറഞ്ഞ പോസ്റ്റുകളും വീഡിയോകളും കമന്റുകളും കൊണ്ട് ആഘോഷമാണ്. ഈ ആൺകൂട്ടത്തോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെയാണ് ഇടതുപക്ഷമെങ്കിൽ ഞാനതല്ല. താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആ സ്ത്രീ തന്നെയാണ്. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതിയുമായി മുന്നോട്ട് വരാനും നിയമപരമായോ നിയമബാഹു ബാഹ്യമായോ പരിഹാരങ്ങൾ നേടാനുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഉണ്ടാവേണ്ടതാണ്. അപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളിയാണെന്ന ഒറ്റ കാരണത്താൽ അശ്ലീലം കുത്തി നിറച്ച പോസ്റ്റുകളും വീഡിയോകളുമായി അവരെ ഭയപ്പെടുത്തി പരാതിയുമായി മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും അടച്ചു കളയുന്ന പണിയാണ് സൈബർ സ്പേസിലെ ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്നവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ കോൺഗ്രസ് നേതാവിനെ സഹായിക്കുന്ന പണിയാണ് ഇവരെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ സ്വയം കരുതുന്നത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യുവ നേതാവിനെ നമ്മളങ്ങ് സംഹരിച്ചു കളഞ്ഞു എന്നാണ്. പിന്നെ ഇങ്ങനെ ശകലം എന്തൊക്കെയോ തുടരുന്നുണ്ട്. എനിക്ക് എനിക്കിതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പോൾ ഈ ആ നടക്കുന്ന ഈ ആക്രമണം കളക്റ്റീവായ കുറേ പെർവേർട്ട് മനസ്സുകളുടെ പൊട്ടിയൊലിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു കുത്തിക്കഴപ്പാന്നേ. അതിനപ്പുറം അടുത്ത തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുകൂടിയാണ് ഈ ആക്രമണം. ഈ ലൈംഗിക ദാരിദ്ര്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷം വലതുപക്ഷത്തിനൊപ്പം ചേർന്നു എന്ന് വേണം കരുതാൻ. കാമത്തിന് കണ്ണു മാത്രമല്ല ഇല്ലാത്തത്, പാർട്ടിയും ഇല്ലാതായിരിക്കുന്നു. ദേശീയ സെക്രട്ടറി നമ്മുടെ ബേബിയുടെ എം എ ബേബിയുടെ ഒരു ക്ലാസ് ഇവർ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ ഡോക്ടർ ചിന്താ ജെറോമിന്റെ. എൻ്റെ കർത്താവെ, വി എസ് ഇതൊന്നും കാണാതെയും കേൾക്കാതെയും പോയല്ലോ, ഭാഗ്യവാൻ. അപ്പൊ നന്ദി.